എന്നാൽ മിത്ര ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. തൻ്റെ തല തന്നെ പോകേണ്ടി വന്നാലും അവൻ അങ്ങനെ ചെയ്യില്ല എന്നാണ് അവൾ കരുതിയത്. എന്നാൽ ഇവിടെ നേരെ മറിച്ച് സംഭവിച്ചപ്പോൾ ശരിക്കും മിത്രയുടെ കിളികളെല്ലാം തന്നെ പറന്നിരുന്നു. ഇന്ദ്രന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അന്ന് ആദ്യമായി മിത്ര അവന്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു. പെട്ടെന്ന് ആര് കണ്ടാലും പേടിക്കുന്ന ഭയാനകരമായ രൂപം. അവന്റെ കണ്ണിൽ എപ്പോഴും ദേഷ്യത്തിന്റെ അലകൾ അടിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ മുഖത്തേക്ക് തന്നെ ശ്രദ്ധിച്ചത് കൊണ്ടായിരിക്കാം താഴെ ഡൈനിങ് ഹാളിൽ എത്തിയതൊന്നും തന്നെ മിത്ര അറിഞ്ഞിരുന്നില്ല. അവളെ നിലത്തേക്ക് ഇറക്കി നിർത്തി. ദാ ഈ ചെയറിലേക്കിരിക്ക്. അവൻ അടുത്തുള്ള ചെയർ നീക്കി ഇട്ടു കൊടുത്തുകൊണ്ടായി പറഞ്ഞു. മിത്ര ഒന്നും മിണ്ടാതെ ആ ചെയറിലേക്കിരുന്നു. അച്ചച്ചാ, കഴിക്കാനെടുത്തോ. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അയാൾ കഴിക്കാനുള്ള ഫുഡുമായി വന്നു. കഴിക്ക്, ഇന്ദ്രൻ അവളോടായി പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞത് ചെവിക്കിടാതെ ഇരുന്നു അവൾ. നിന്നോടാ പറഞ്ഞത് ഫുഡ് കഴിക്കാൻ. എനിക്ക് വാരി തന്നാൽ ഞാൻ കഴിക്കാം. അവൻ അങ്ങനെ ചെയ്യുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അവൻ അച്ഛനെ ഒന്ന് നോക്കി. വാരി കൊടുക്കും മോനെ, സുഖമില്ലാത്ത കുട്ടിയല്ലേ, താൻ മൂലമാണല്ലോ അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്ന് ഓർത്തവൻ അവൾക്ക് മുന്നിലിരുന്ന പ്ലേറ്റ് തൻ്റെ അടുത്തേക്ക് നീക്കി. അവൻ അവൾക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. ഇടയ്ക്കെപ്പോഴോ ഇന്ദ്രന്റെ വിരൽ അവളുടെ ചുണ്ടിൽ തട്ടിപ്പോയിരുന്നു. എനിക്ക് വയറ് നിറഞ്ഞു. അത് കുറച്ചുകൂടിയല്ലേ ഉള്ളൂ മോളെ, അതും കൂടി കഴിക്ക്. എനിക്ക് മതിയായി. ഇന്ദ്രൻ പോയി തൻ്റെ കൈ കഴുകി. മിത്ര തൻ്റെ വായും കഴുകിയിരുന്നു. അവൻ ടാബ്ലറ്റ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഒരു നിമിഷത്തേക്ക് അവനും ചിന്തിച്ചു, ഇനി എന്താണ് അടുത്ത പണിയെന്ന്. എന്നാൽ അവൻ പേടിച്ചതുപോലെ തന്നെ ഒന്നും ഉണ്ടായില്ല. അവൾ നല്ല കുട്ടിയായി തന്നെ മെഡിസിൻ മേടിച്ചു കഴിച്ചു. മിത്ര അവൻ്റെ ഫ്രണ്ടിലേക്ക് നിന്നു. എന്നെ എങ്ങനെയാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ അങ്ങോട്ടേക്കും അതേപോലെ കൊണ്ടുവിടണം. അവളെ പുറകോട്ട് തള്ളിയിട്ട സമയത്തെ അവൻ പഴിച്ചു. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രൻ ഒരിക്കൽ കൂടി അവളെ പൊക്കിയെടുത്തു. ആ സ്റ്റെയർ എല്ലാം കയറി റൂമിൽ കൊണ്ടുവന്ന് ബെഡിലിരുത്തി. സമയം ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. മിത്ര ബെഡിൽ നിന്നും എഴുന്നേറ്റ് അലമാരയുടെ സൈഡിലേക്ക് പോയി. സാധാ പോലെ അവൾ അലമാര തുറന്നു ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞപ്പോഴാണ് ഇന്ദ്രൻ തൻ്റെ തൊട്ട് ഫ്രണ്ടിലായി വന്നു നിന്നത്. നീ ഈ ഡ്രസ്സും എടുത്തുകൊണ്ട് എങ്ങോട്ട് പോകുക? പിന്നീടാണ് തനിക്ക് പറ്റിയ അബദ്ധം അവൾ ഓർത്തത്. അത് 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 പിന്നെ നീ പാതിരാത്രിക്ക് ഈ ഡ്രസ്സും എടുത്തോണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന്? കുളിക്കാൻ വേണ്ടിയിട്ട്. അതിന് നിനക്ക് കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലല്ലോ. കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മ കാണില്ലായിരിക്കും, അത് സത്യമാണ് എന്ന് കരുതി ഒരാൾക്ക് അയാളുടെ ശരീരം കണ്ടാൽ അറിയില്ലേ കുളിച്ചതാണോ അല്ലയോ എന്ന്. ഞാൻ ഹോസ്പിറ്റലിലായത് മുതൽ എൻ്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളം പോലും വീണ് കാണില്ലായിരിക്കും.
എന്നാ പിന്നെ നീ പോയി കുളിച്ചോ. അവനത് കാര്യമാക്കാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ എന്തോ ഓർത്ത പോലെ അവളുടെ അടുത്തേക്ക് ചെന്നത്. അല്ല, നിനക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്നല്ലേ പറഞ്ഞേ? പിന്നെ എങ്ങനെയാണ് ഈ അലമാരയിൽ നിന്റെ ഡ്രസ്സുകളാണെന്ന് നീ അറിഞ്ഞത്? അത് പിന്നെ വന്നപ്പോൾ അച്ഛനാണ് പറഞ്ഞത് ഇത് മോളുടെ മുറിയാണെന്നും ഇതിലെല്ലാം മോളുടെ സാധനങ്ങളാണ് ഇരിക്കുന്നതെന്നും. ആ ശരി ശരി. അവൻ അത്രയും പറഞ്ഞ് ബെഡിലേക്ക് ചെന്നിരുന്നു. അല്ല, പറഞ്ഞില്ല ഞാൻ എങ്ങനെയാണ് ഹോസ്പിറ്റലിലായതെന്ന്. അത് പിന്നെ അത് അത് പിന്നെ നിനക്ക് ഒരു ആക്സിഡന്റ് ആയിരുന്നു. അവൻ പറഞ്ഞൊപ്പിച്ചു. തന്നെയിട്ട് വെള്ളം കുടിപ്പിക്കുന്നത് കണ്ടപ്പോൾ അറിയാതെയാണെങ്കിൽ പോലും അവന് ദേഷ്യമുണ്ടായി. എത്ര ഓർമ്മയില്ലെന്ന് പറഞ്ഞാലും അവൾക്ക് തൻ്റെ ശരീരം വലുതായിരിക്കുമല്ലോ. ഇനിയും അവനെ വട്ടാക്കണ്ട എന്ന് കരുതി അവൾ നേരെ വാഷ്റൂമിലേക്ക് പോയി. അവൻ പയ്യെ അവിടെ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിൻ്റെ ഡോറിന് പോയി തട്ടി. അവൾ പെട്ടെന്ന് തന്നെ ഡോർ തുറന്നു. അവൻ നിമിഷ നേരം കൊണ്ട് തന്നെ വാഷ്റൂമിനകത്ത് കയറി. എന്താ ഈ കാണിക്കുന്നേ? ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ നിന്റെ തല നനയ്ക്കരുതെന്ന്? അതെ, അതിന്? അല്ല, ഞാൻ നിന്നെ കുളിപ്പിച്ചു തരാം എന്ന് വിചാരിച്ചു. പുറത്തോട്ടിറങ്ങ്. ഇല്ല മോളെ, നിനക്ക് ഞാൻ ഒരു പോറൽ പോലും ഏൽക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം. തൽക്കാലം നിന്റെ ഒരു ഹെൽപ്പും എനിക്ക് വേണ്ട. എൻ്റെ ശരീരം ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് നീ പുറത്തേക്കിറങ്ങ്. നിന്റെ സംസാരം കണ്ടിട്ട് നിനക്കൊരു കുഴപ്പവും ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നില്ലല്ലോ. നീ നോർമലായി തന്നെ സംസാരിക്കുന്ന പോലെ ഉണ്ടല്ലോ ഇപ്പോൾ. ഇനിയും അവൻ പിടിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നമ്പർ മാറ്റി പിടിക്കാമെന്ന് അവളും തീരുമാനിച്ചു. എടാ പട്ടി, ഇറങ്ങി പോടാ ഇവിടെ നിന്ന്. അതിന് നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് കുഴപ്പമുണ്ടെന്ന്? എന്താണ് നീ ഇപ്പോ വിളിച്ചത്? ഇറങ്ങി പോടാ പട്ടി, തെണ്ടി, നാറി, ചെറ്റ, അലവലാതി. ദേ കൂടുതൽ ഡയലോഗ് ഇറക്കിയാലേ എൻ്റെ അച്ഛനോട് ഞാൻ പറയും. നിനക്കറിയാലോ എൻ്റെ അച്ഛൻ ആരാണെന്ന്. എൻ്റെ ഒരൊറ്റ കോൾ മതി നിന്നെ അഴി എണ്ണീക്കാൻ. എനിക്കറിയില്ല നിന്റെ അച്ഛൻ ആരാ? എൻ്റെ അച്ഛനല്ലേ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്? ഇതൊക്കെ എപ്പോൾ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി ആരാ? നിന്റെ അമ്മയാണോ? ഈ മുഖ്യമന്ത്രിക്ക് താഴെയുള്ളവരെല്ലാം ഞങ്ങളുടെ ഫാമിലി തന്നെയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. പത്ത് പൈസയ്ക്ക് മാർഗമില്ലാതിരിക്കുന്നവളാണ് അവളുടെ അച്ഛനും അമ്മയും. ഇതിലൊട്ടും സഹിക്കാൻ വയ്യാത്തത് അവളുടെ അച്ഛനും അമ്മയുമാണ് ഇന്ത്യയും കേരളവും ഭരിക്കുന്നതെന്ന് പറഞ്ഞതാണ്. മനുഷ്യന് വട്ടാവാം, പക്ഷെ ഇത് ഇച്ചിരി കടന്നുപോയി. നീ എന്താ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്? വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞതാ. വാ, കുളിക്കണ്ടേ? നിന്നോടാണ് ഞാൻ പറഞ്ഞത് ഇറങ്ങിപ്പോകാൻ. ഇറങ്ങിപ്പോയില്ലെങ്കിൽ നീ എന്നെ എന്തു ചെയ്യും? മിത്ര ദേഷിച്ച് അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അവനും ഇമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു കരണ്ട് പോയത്. മിത്ര പെട്ടെന്ന് തന്നെ അവനെ കെട്ടിപ്പിടിച്ചു. എന്നാൽ അവൻ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ ഹൃദയം എന്തുമാത്രം തുടിക്കുന്നുണ്ടെന്ന് മിത്രയ്ക്ക് മനസ്സിലായി. എന്നാൽ കരണ്ട് പോയതിൻ്റെ ഞെട്ടൽ കൊണ്ടോ മിത്ര തന്നെ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ അവൻ ഒരു നിമിഷത്തേക്ക് ശ്വാസം പോലും നിലച്ചു പോയ അവസ്ഥയിലായിരുന്നു. എന്നാൽ തെറ്റായ ഒരു രീതിയിലും അല്ല മിത്ര അവനെ കെട്ടിപ്പിടിച്ചത്.
തൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഇരുട്ടവൾക്ക് ഭയമായിരുന്നു. ഇന്ദ്രന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോഴും അവൻ അറിഞ്ഞു അവളുടെ ശരീരം എന്തുമാത്രം തൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതെന്ന്. എന്നാൽ അവൻ അവളെ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്യാതെ നിന്നു. കോപ്പ്, കരണ്ട് പോകാൻ കിട്ടിയ സമയം. അതാരാ? ഏതാരാ എന്ന് ഈ കോപ്പെന്ന് പറഞ്ഞത്? അതോ, അതിവിടുത്തെ അടുത്തുള്ള ഒരു ദൈവമാണ്. പുള്ളിയെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ വിളിക്കുന്നത്. ഇന്ദ്രൻ അപ്പോഴത്തെ സംസാരം കേട്ടപ്പോൾ അവൾക്ക് ശരിക്കും ചിരിയാണ് വന്നത്. ഇനി കരണ്ട് എപ്പോഴാ വരണേ? കരണ്ട് ഇനി എപ്പോഴാ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഫോണും റൂമിലാണ്. എന്നാ പിന്നെ വാ, നമുക്ക് റൂമിലേക്ക് പോകാം. അതിന് നീ ആദ്യം എന്നിൽ നിന്നൊന്ന് മാറി നിൽക്ക്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വല്ലാണ്ടാകുന്നു. എൻ്റെ അച്ഛനെ വിളിച്ച് ചോദിച്ചാലോ കറണ്ട് എപ്പോഴാ വരുന്നതെന്ന് അറിയാലോ. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിന്നോണം, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് ഞാൻ കളയും പുറത്തേക്ക്. അവളും അവളുടെ ഒരു അച്ഛൻ്റെ അച്ചാറും ഭ്രാന്ത് പിടിച്ച് നിൽക്കുവായി എനിക്ക്. പറഞ്ഞില്ലേ എൻ്റെ അച്ഛനെ കണ്ടാൽ എല്ലാം ശരിയാകുമെന്ന്. ഇന്ദ്രന് തൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞതേയില്ല. അവളോടുള്ള ദേഷ്യം തൻ്റെ കൈമുഷ്ടി ചുരുട്ടി തൻ്റെ തുടയിൽ തന്നെ അടിച്ചു തീർത്തു. എൻ്റെ പൊന്നു മോളല്ലേ, നമുക്ക് റൂമിലേക്ക് പോകാം. നീ എന്നെ ഇങ്ങനെ തന്നെ പിടിച്ചോ, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചാൽ മാത്രം മതി. അവൾക്ക് അവനോട് ചേർന്ന് നിൽക്കാൻ താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല, ഇരുട്ട് പേടിയുള്ളത് കൊണ്ട് മാത്രം അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതെന്നും മാത്രം. പിന്നെ ഇപ്പോൾ തൻ്റെ ആവശ്യം കൂടിയല്ലേ പുറത്തേക്ക് പോകുന്നത്. നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നമുക്ക് പുറത്തേക്ക് പോകാം, പുറത്തേക്ക് പോകാം. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. ഫോൺ എവിടെയോ കൊണ്ട് വെച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. മോളൊരു ഇച്ചിരി കൂടി അടുത്തേക്ക് നിന്നെ, ഞാൻ കട്ടിലേ ഒന്ന് നോക്കട്ടെ. നിനക്ക് ഇരുട്ടത്ത് കണ്ണ് കാണാൻ പറ്റുമോ? പിന്നെ എനിക്ക് നല്ലതുപോലെ കാണാലോ. പിന്നെ എന്താ നിനക്ക് നോക്കിയെടുത്താല്? എനിക്കിരുട്ടത്ത് കണ്ണ് കാണാൻ പറ്റില്ല, നിനക്കറിയാലോ അത്. അത് ഞാനങ്ങ് മറന്നുപോയി മോളെ. ഞാനിപ്പോ നോക്കിയെടുക്കാവേ. മോളെ ഈ ബെഡിലിരിക്ക്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോകുന്നില്ല. ഫോൺ ഒന്ന് കണ്ടുപിടിക്കട്ടെ. അവൻ അത്രയും പറഞ്ഞ് അവളെ ബെഡിലേക്ക് ഇരുത്തി തിരിഞ്ഞു നടന്നു. മിത്ര പേടികൊണ്ട് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. തൻ്റെ അടുത്തേക്ക് വലിച്ചതും അവൻ അവളെ കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. മിത്രയുടെ മുകളിലായി അവൻ ചെന്ന് വീണു. ഏതോ ഒരു മായാലോകത്തകപ്പെട്ടതുപോലെ അവന് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. എടാ എഴുന്നേൽക്ക്, എനിക്ക് ശ്വാസം മുട്ടുന്നു. ഇരുട്ടിൻ്റെ അരണ്ട വെളിച്ചത്തിലും അവൻ അവളുടെ മുഖം വ്യക്തമായി. അവൾ പറയുന്നത് തന്നെ ശ്രദ്ധിക്കാതെ അവളുടെ ചുണ്ടിലേക്ക് നോക്കി. പയ്യെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് അമർന്നിരുന്നു. എന്തോ ഒരു ഞെട്ടൽ പോലെ മിത്ര അവനെ പിടിച്ചു തള്ളാനായി പോയതും ഇന്ദ്രൻ അവളുടെ ഇരു കൈകളിലും ലോക്ക് ചെയ്തു. അവൻ വളരെ ശക്തിയോടെ തന്നെ അവളുടെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങി. എന്തോ ഒരു തരം ഭ്രാന്ത് പോലെയായിരുന്നു ആ ഒരു നിമിഷം അവനിൽ രൂപം കൊണ്ടത്. മിത്രയുടെ കണ്ണുകളിൽ ജലധാര ഒഴുകി. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടെങ്കിലും അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിക്കാൻ തോന്നിയിരുന്നില്ല. പിന്നീട് എന്തോ ഓർത്ത പോലെ അവൻ അവളുടെ ചുണ്ടുകളെ വേർപെടുത്തിയിരുന്നു.
അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ ഇക്കിളി കൂട്ടി. എന്നാൽ പെട്ടെന്നായിരുന്നു കരണ്ട് വന്നത്. മിത്ര ഒന്നും ചിന്തിക്കാതെ അവനെ പിടിച്ചു തള്ളി. ചാടി എഴുന്നേറ്റ് അവൻ്റെ ചെവികുറ്റി പൊട്ടുന്ന രീതിയിൽ ഒരെണ്ണം കൊടുത്തു. എടി, നീ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ടില്ലേ? ഞാനിത് എൻ്റെ അച്ഛനോടും അമ്മയോടും എല്ലാം പറഞ്ഞു കൊടുക്കും. നീ നോക്കിക്കോടാ പട്ടി. അവൾ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടായി പറഞ്ഞു. ഇന്ദ്രൻ എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന് കുഴങ്ങി. അവൻ എന്തോ ഓർത്ത പോലെ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. മോളെ, ഏട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാ. ഇതൊക്കെ നമ്മുടെ ഇടയിൽ സംഭവിച്ചിട്ടുള്ളതല്ലേ? അപ്പോൾ മോൾക്ക് വയ്യാതെ ഇരിക്കുന്ന കാര്യം ഏട്ടൻ മറന്നുപോയി. ഇതൊക്കെ എനിക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതല്ലേ? ഞാനല്ലേ ഇതിൻ്റെ എല്ലാ അവകാശി? ചേട്ടൻ കുറച്ചുകൂടി കാത്തിരിക്കണമായിരുന്നു. ഞാൻ പെട്ടെന്ന് ഓർത്തില്ല നിനക്ക് സുഖമില്ലാതെ ഇരിക്കുന്ന കാര്യം. ഇത് മോളങ്ങ് മറന്നേക്കൂ കേട്ടോ. ഫ്രഷായിട്ട് വാ, എന്നിട്ട് ചേട്ടൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വരാം. അവൻ അത്രമാത്രം പറഞ്ഞ് അവിടെ നിന്നും പോയി. അവൾ വാശിയോടെ തന്നെ തൻ്റെ കണ്ണുനീർ തുടച്ചു നീക്കി. ഇത് നീ എനിക്ക് ഭ്രാന്താണെന്ന് വെച്ചിട്ടല്ലേ ഇത്രയും വലിയ കള്ളം പറഞ്ഞിട്ട് പോയത്? ഇതിനുള്ള വലിയ പണി ഞാൻ നിനക്ക് തന്നിരിക്കും. ഇനി ഒരിക്കലും എൻ്റെ ശരീരത്തിൽ തൊടാത്ത രീതിയിൽ ഞാൻ നിനക്ക് പണി തരുന്നുണ്ട്. ഇതിനെല്ലാം കാരണം അവൾ ഒരുത്തി, ആ പൂജ, ആ കരണ്ട് പോയ സമയം. മിത്ര സ്വയം പറഞ്ഞുകൊണ്ട് തന്നെ വാഷ്റൂമിലേക്ക് പോയി. തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.